ബൈക്കിൽ സഞ്ചരിക്കവേ യുവതി യുവാവിനുമേൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. 60% പൊള്ളലേറ്റ യുവാവ് ഗുരുതരാവസ്ഥയിൽ. തമിഴ്നാട് മയിലാടുംതുറയിലെ വിചിത്രയാറിലാണ് അമിത സ്നേഹം ക്രൂരതയ്ക്ക് വഴിമാറിയത്. കടലൂർ ജില്ലക്കാരിയായ സിന്ധുജ എന്ന വിദ്യാർത്ഥിനിയാണ് കാമുകനായ 24-കാരനെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. മയിലാടുംതുറയിലെ ഒരു കോളേജിൽ BAക്ക് പഠിക്കുകയാണ് സിന്ധുജ. തൊട്ടടുത്ത് തന്നെ മറ്റൊരു കോളേജിൽ BCom വിദ്യാർത്ഥിയാണ് പൊള്ളലേറ്റ 24-കാരൻ. ഇരുവരും 2 വർഷമായി പ്രണയത്തിലാണ്. എന്നാൽ ഇതിനിടയിൽ യുവാവ് മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലാണെന്ന കാര്യം സിന്ധുജ അറിഞ്ഞു. നിരന്തരം നിരന്തരം വഴക്കുമുണ്ടായി. ഒടുവിൽ പെൺകുട്ടിയുമായി മറ്റൊരു ബന്ധമില്ല എന്ന് സിന്ധുജയ്ക്ക് യുവാവ് വാക്ക് നൽകി. എന്നാൽ പിന്നീടും ഇരുവരും കണ്ടതായി സിന്ധുജ അറിഞ്ഞു. കടലൂരിലെ ഒരു ബീച്ചിൽ സിന്ധുജ യുവാവിനെ വിളിച്ചു വരുത്തി. ഈ സമയം ബാഗിനുള്ളിൽ പെട്രോൾ കരുതിയിരുന്നു. ബീച്ചിൽ മണിക്കൂറുകൾ ചെലവഴിക്കുന്നതിനിടയിൽ യുവാവിന്റെ പ്രണയത്തെക്കുറിച്ച് വീണ്ടും സംസാരമുണ്ടായി. മറ്റൊരു പെൺകുട്ടിയുമായുള്ള ബന്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും പതിയെ അവസാനിപ്പിച്ചു കൊള്ളാമെന്നും യുവാവ് പെൺകുട്ടിയോട് പറഞ്ഞു. വീണ്ടും തർക്കമാവുകയും തന്നെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിടാൻ യുവാവിനോട് പെൺകുട്ടി അഭ്യർത്ഥിക്കുകയുമായിരുന്നു. ബൈക്കിൽ യാത്ര ചെയ്യവേ ഹോസ്റ്റലിന് സമീപം വെച്ചാണ് സിന്ധുജ പെട്രോൾ ഒഴിച്ചതും തീ കൊളുത്തിയതും. സിന്ധുജയ്ക്ക് 20% പൊള്ളലേറ്റു. കൊലപാതക ശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് യുവതിക്കെതിരെ പോലീസ് കേസെടുത്തു. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.